ആറ്റിങ്ങൽ നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബഡ്ജറ്റ് ധനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷനും നഗരസഭാ വൈസ് ചെയർമാനുമായ ജി തുളസീധരൻപിള്ള ബുധനാഴ്ച കൗൺസിൽ യോഗത്തിൽ അവതരിപ്പിച്ചു. വ്യാഴാഴ്ച ചർച്ചകൾക്ക് ശേഷം ബഡ്ജറ്റ് അംഗീകരിച്ചു. ചർച്ചയിൽ എൽ ഡി എഫ് അംഗങ്ങളെല്ലാം ബഡ്ജറ്റ് ജനകീയമാണെന്ന് അഭിപ്രായപ്പെട്ടു.
വൈസ് ചെയർമാനെയും ആ ബഡ്ജറ്റ് കമ്മിറ്റി ഞാൻ പൂർണ്ണമായി അംഗീകരിക്കുകയും പൂർണ്ണ പിന്തുണ നൽകുകയും ചെയ്യുകയാണ്. ബഡ്ജറ്റിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ ചില ആളുകൾ പറഞ്ഞത്. ശാന്ത ചേച്ചി പറഞ്ഞതാണ് എനിക്ക് പറയാനുള്ളത്. ഏറ്റവും നല്ല നഗരസഭ ആയി തെരഞ്ഞെടുക്കപ്പെട്ട, കേരളത്തിലെ ഏറ്റവും നല്ല നഗരസഭ തെരഞ്ഞെടുക്കപ്പെട്ട നഗരസഭയാണ്. ഇത് വരാൻ പോകുന്നതേ ഉള്ളൂ. എങ്ങനെയാണ് എന്നതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് മനസ്സിലാവാൻ പോകുന്നതേ ഉള്ളൂ. പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പോ ഏറ്റവും നല്ല നഗരസഭയായി തെരഞ്ഞെടുക്കപ്പെട്ട നഗരസഭയിലെ ബഡ്ജറ്റാണ് ഇവിടെ അവതരിപ്പിച്ചത്. നിങ്ങൾക്ക് വിമർശനമുണ്ടെങ്കിൽ ഏതെങ്കിലും പദ്ധതിയെ സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാം. ദാ ഇന്ന ഇന്ന പദ്ധതികൾ കൂടി നടപ്പിലാക്കണം. അതാണ് ഒരു ബഡ്ജറ്റ് ചർച്ചയിന്മേൽ നടക്കുന്നത്. നിങ്ങൾക്കൊരു കാര്യവും പറയാനില്ല. പിന്നെ ഇത് ആവർത്തനമാണ്, ആവർത്തനമാണ്. ഞാൻ ആവർത്തനമാണെന്ന് ചോദിക്കട്ടെ, ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി അവർ പറഞ്ഞു ദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്യും എന്നാ പറഞ്ഞത്. നിങ്ങൾ മറ്റു സംസ്ഥാനങ്ങളിൽ പോയി നോക്ക്, ഏതെങ്കിലും സംസ്ഥാനത്ത് ദാരിദ്ര്യം തുടച്ചു നീക്കിയിട്ടുണ്ടോ എന്ന്? എത്ര വർഷക്കാലമായി മാറ്റിയിട്ടുണ്ടോ? പറയുമ്പോ എല്ലാം പറയണം. ഉമ്മൻചാണ്ടി സാറാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ തറക്കല്ലിട്ടത്. തീർന്നോ? ഇപ്പോഴല്ലേ അതിന്റെ പണി പൂർത്തീകരിച്ചത്? അപ്പോ ഒരു ആവർത്തനമല്ല, ഒരു പദ്ധതി തുടങ്ങിയാൽ ആ പദ്ധതി അവസാനിക്കാൻ ചില കാലതാമസങ്ങളെടുക്കും. അത് വീണ്ടും ആ പദ്ധതികളെ സംബന്ധിച്ച് ബഡ്ജറ്റിൽ പൂർണ്ണമായും രേഖപ്പെടുത്തും. അതാണ് ഒരു ബഡ്ജറ്റ് എന്ന് പറയുന്നത്. അല്ലാതെ കണ്ണടച്ച് എല്ലാത്തിനും ഇരുട്ടാക്കരുത്. മറ്റു കാര്യങ്ങളല്ല. പിന്നെ ഇവിടെ പറയുന്നു കേന്ദ്രം പൈസ തരുന്നു, അവരെ വിഹിതമാണെന്ന്. ആറ്റിങ്ങൽ നഗരസഭയിലെ ജനങ്ങളിൽ നിന്നും പിരിക്കുന്ന നികുതി, ഈ സംസ്ഥാനത്ത് നിന്ന് പിരിക്കുന്ന പണം, നമുക്ക് അർഹതപ്പെട്ട പണം, നമുക്ക് ചോദിച്ചു മേടിക്കാം. അത് നരേന്ദ്രമോദിയുടെ പണമാണെന്ന് പറയുന്നത് എവിടെ ന്യായമാണ്? നമ്മുടെ അവ- അവകാശമാണ്.
ബഡ്ജറ്റ് പാസാക്കുന്നതിൽ പ്രതിപക്ഷ അംഗങ്ങളായ ബി ജെ പി കൗൺസിലർമാർ വിയോജിപ്പ് രേഖപ്പെടുത്തി. മുൻ ബഡ്ജറ്റിൽ പല കാര്യങ്ങളും നടപ്പായിട്ടില്ലെന്നും ബഡ്ജറ്റ് നിരാശാജനകമാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് പ്രതിപക്ഷ അംഗങ്ങളായ ബി ജെ പി വിയോജിപ്പ് രേഖപ്പെടുത്തിയത്.
സ്ഥിരമാണ് സാർ.
കഴിഞ്ഞ ബഡ്ജറ്റുകൾ നോക്കിയാൽ നമ്മൾ മുൻകാല ബഡ്ജറ്റിൽ ഒരിക്കലും നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് കരുതി രണ്ടായിരത്തി ഇരുപതിൽ നമ്മൾ ഉപേക്ഷിച്ച പദ്ധതികൾ വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലും ഉൾപ്പെടും. ഇത്തരം ഉൾപ്പെടുത്തൽ പകർത്തി എഴുതലിന്റെ ഏറ്റവും മികച്ച മികവ് അത് ഈ ബഡ്ജറ്റിൽ നമുക്ക് കാണാം. ഇപ്പൊ പകർത്തി എഴുത്ത് മത്സരം തദ്ദേശ സ്വയംഭരണ വകുപ്പ് നടത്തിയാൽ അതിൽ ഒന്നാം സ്ഥാനം നേടുന്ന നഗരസഭയായി ആറ്റിങ്ങൽ മാറുമെന്നാണ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചത്. ഈ ബഡ്ജറ്റ് സംബന്ധിച്ച് വളരെയധികം നിരാശാജനകമായ ബഡ്ജറ്റാണ്. യാഥാർത്ഥ്യ യാഥാർത്ഥ്യ ബോധമില്ലാതെ സ്വപ്നങ്ങൾ മാത്രം കാണും. നമുക്കറിയാം, നമുക്ക് സ്വപ്നം കാണാൻ അവകാശമുണ്ട്, ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു. പക്ഷെ ഒരു യാഥാർത്ഥ്യവുമായി ഒരു കുലബന്ധവുമില്ലാതെ സ്വപ്നം കാണുന്നത് അഹങ്കാരമെന്ന് മാത്രമേ പറയാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെ തികച്ചും നിരാശാജനകമായ ബഡ്ജറ്റ്, ഈ ബഡ്ജറ്റ് അംഗീകരിക്കുവാൻ സാധിക്കില്ല.
എന്നാൽ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് മാറ്റുന്നതുൾപ്പെടെയുള്ള നടക്കാത്ത കാര്യങ്ങളാണ് ബഡ്ജറ്റിൽ അവതരിപ്പിച്ചതെന്നും പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള ബഡ്ജറ്റിലും ഇതേ കാര്യം പറഞ്ഞിട്ടുണ്ടെന്നും കോൺഗ്രസ് ആരോപിക്കുകയും ബഡ്ജറ്റ് ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോവുകയുമായിരുന്നു.
തട്ടിക്കൂട്ട് ബഡ്ജറ്റാകെ തട്ടിക്കൂട്ട്, തട്ടിപ്പാണേ തട്ടിപ്പാണേ, ബഡ്ജറ്റ് മുഴുവൻ തട്ടിപ്പാണേ. പ്രതിഷേധം പ്രതിഷേധം,
തട്ടിപ്പാണ്, ബഡ്ജറ്റ് മുഴുവൻ തട്ടിപ്പാണ്, പറ്റിപ്പാണ്, പറ്റിപ്പാണ്.
ബഡ്ജറ്റ് മുഴുവൻ തട്ടിപ്പാണേ, പറ്റിപ്പാണേ പറ്റിപ്പാണേ.
അതിലുള്ള വികസന വിരുദ്ധവും യാഥാർത്ഥ്യബോധവുമില്ലാത്ത പ്രഖ്യാപനങ്ങളെ പ്രതിഷേധിച്ചാണ് ഞങ്ങൾ വാക്കൗട്ട് നടത്തിയത്. രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട വിഷയങ്ങൾ നഗരത്തിലെ നിവാസികൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഒന്ന്, വീണ്ടും വീണ്ടും ജനങ്ങളെ പറ്റിക്കുക എന്നുള്ള രീതിയിൽ ചില സ്ഥാപിത താല്പര്യക്കാർക്ക് അവരുടെ പ്രചരണത്തിന് ആയുധമാക്കുന്ന രീതിയിലാണ് വീണ്ടും മാമത്ത് ബസ് സ്റ്റാൻഡ് എന്നുള്ള രീതിയിൽ പ്രഖ്യാപനങ്ങൾ വരുന്നത്. തൊണ്ണൂറ്റിയെട്ടിൽ ഉദ്ഘാടനം ചെയ്ത് ഇടതുപക്ഷ നഗരസഭ ഭരിക്കുമ്പോഴും ഇടതുപക്ഷ മുന്നണി കേരളം ഭരിക്കുമ്പോഴുമാണ് ആ ബസ് സ്റ്റാൻഡ് ആദ്യമായി ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം ആ ബസ് സ്റ്റാൻഡ് നമുക്ക് നഷ്ടപ്പെട്ടു. അതിനെക്കുറിച്ച് ഇത്രയും കാലത്തെ ഭരണത്തിനിടയ്ക്ക് ആവശ്യമായ നടപടികളെടുത്ത ആ ബസ് ബസ് സ്റ്റാൻഡ് നമുക്ക് തിരിച്ച് നമ്മുടെ ആസ്തിയായി കൊണ്ടുവരുവാൻ ഈ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല. എന്നിട്ടാണ് ഇപ്പോൾ വീണ്ടും മാമത്ത് ബസ് സ്റ്റാൻഡ് എന്നുള്ള പ്രഖ്യാപനം വരുന്നത്. രണ്ടാമത്തത് നമ്മൾ മനസ്സിലാക്കണം, നഗരസഭയുടെ തനത് വരുമാനം യഥാർത്ഥത്തിൽ ആറ്റിങ്ങൽ പട്ടണം നേരത്തെ ഉള്ളതിനേക്കാൾ നിരവധി വ്യാപാര സ്ഥാപനങ്ങളും മറ്റും വന്ന് കെട്ടിടങ്ങളും വന്ന് വലിയ രീതിയിലുള്ള വികസനമാണ് നടക്കുന്നത്. പക്ഷേ നമ്മുടെ വരുമാനത്തിൽ വലിയ വർധനവുണ്ടാകുന്നില്ല. അത് ഈ നഗരസഭാ ഭരണത്തിൻ്റെ കെടുകാര്യസ്ഥതയാണ്. വരുമാനത്തിൽ വർധനയില്ലാത്ത കാരണം അടുത്തടുത്ത നല്ല ചില നടപടികൾ വളരെ രസകരമായ നടപടികളാണ്. ഒരു high mast light M P O M L എയോ സ്ഥാപിച്ചാൽ ചെലവാകുന്നത് കറണ്ട് ചാർജ് ഇനത്തിൽ മൂവായിരത്തി അറുന്നൂറ് നാലായിരം രൂപയ്ക്കകത്താണ്.
ഒരു ലൈറ്റിന് കഴിഞ്ഞ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും കൗൺസിലും ചെയർപേഴ്സന്റെയും വൈസ് ചെയർമാന്റെയും നിർദ്ദേശമനുസരണം ഒരു തീരുമാനമെടുത്ത് എന്താണെന്നറിയാമോ? ഇനി എം പിയുടെ M L A high mast light Attingal നഗരത്തിൽ അനുവദിക്കണ്ട. എന്താ പറഞ്ഞ കാര്യം? നഗരസഭ കറണ്ട് ചാർജ് അടയ്ക്കണം എന്നാണ്. കറണ്ട് ചാർജ് നാലായിരം രൂപയാണ്. മറ്റു ലൈറ്റുകൾ നഗരസഭ സ്ഥാപിക്കുന്ന പരിപാലിക്കുന്ന ലൈറ്റുകൾ കത്താത്തപ്പോൾ പാവപ്പെട്ട സാധാരണക്കാർക്ക് ആ ജംഗ്ഷനുകൾ ആശ്വാസം ഇതാണ്. അപ്പൊ അത്രയും വരുമാനമില്ലാത്ത ഈ നഗരസഭ വൻപിച്ച രീതിയിലുള്ള പ്രഖ്യാപനങ്ങളാണ് നടത്തുന്നത്. പാവപ്പെട്ട വൃദ്ധജനങ്ങൾക്കുള്ള വയോമിത്രം, അവിടെ ഇൻസുലിൻ ഇല്ല, മരുന്നില്ല, ഷുഗർ ടെസ്റ്റ് ചെയ്യാനുള്ള മെഷീനില്ല, ആവശ്യത്തിന് സ്റ്റാഫില്ല, എങ്ങുമില്ല. ടൗൺ ഹാള് നമുക്കറിയാം രണ്ട് കോടി രൂപ ഏറ്റവും ശ്രദ്ധേയമായി നമ്മൾ കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ്. നഗരസഭയ്ക്കെടുത്ത ആ ടൗൺ ഹാൾ നിർമ്മിക്കാനെടുത്ത ലോൺ ഇതുവരെ എടുത്ത ഉദ്ദേശം ഒരു നാല് കോടി രൂപ വരും. മൂന്ന് വർഷമായി എത്ര രൂപ പലിശയായി? എത്ര ഈ നാല് മൂന്ന് വർഷമായി അടച്ചിട്ടിരിക്കുന്നു. അടച്ചിട്ട് ടൗൺ ഹാളിന്റെ വരുമാന ഇനത്തിൽ നമുക്ക് എത്ര കോടി ലക്ഷം രൂപ വരണം? അപ്പൊ ഉദ്ദേശം രണ്ട് കോടി രൂപ വരുമാന നഷ്ടം ഈ നഗരത്തിന്, ഈ നഗരസഭയ്ക്ക് അതുമൂലമുണ്ടായിരിക്കുന്നത്. ആരെ സംരക്ഷിക്കാൻ? വനിതാ ഹോസ്റ്റൽ. അപ്പോൾ ഇത്തരം പ്രഖ്യാപനങ്ങളുള്ള ബഡ്ജറ്റ് ഇപ്പൊ പറയുന്നത് നദീതടത്തിൽ കൂടെ സംരക്ഷിക്കാൻ നടക്കാൻ വേണ്ടി നടപ്പാത ഒരുക്കുമെന്നാണ്. യഥാർത്ഥ സി ആർ ഇസഡ് നിയമം അനുസരിച്ച് അവിടെ ഒരു നിർമ്മാണ പ്രവർത്തനവും നടത്താൻ കഴിയില്ല. അപ്പൊ ഇത്തരം സാഹചര്യങ്ങൾ ഈ പ്രഖ്യാപനങ്ങളും ബഡ്ജറ്റിലുള്ള അവകാശവാദങ്ങളും അംഗീകരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ബഹിഷ്കരിച്ചു, നമ്മൾ വാക്കൗട്ട്.
നാല് ഹൈമാസ്റ്റ് ലൈറ്റാണ് രാഷ്ട്രീയത്തിന്റെ പേരിൽ അടൂർ പ്രകാശിന്റെ ഫണ്ടിൽ നിന്നും അനുവദിച്ചത് അവർ അനുവദിക്കാതെ പോയത്. ഇത് അത് കോൺഗ്രസ് എം പിയായ അടൂർ പ്രകാശ് നടപ്പിലാക്കാൻ കൊണ്ടുവന്നതാണ്. അത് മൂന്നെണ്ണം എസ് സി കോളനിയിലേക്കുള്ളത് കൂടെയാണ്.
വൈസ് ചെയർമാന്റെ മറുപടി പ്രസംഗത്തിന് ശേഷം നഗരസഭാ chairperson advocate S Kumari budget പാസാക്കുകയായിരുന്നു.
ഇനി സ്വപ്നം കാണുക എന്നുള്ളത് ഈ ബഡ്ജറ്റിനെ കുറിച്ച് എല്ലാവരും പറഞ്ഞ ഒന്നാണ് മലപ്പൊടിക്കാരന്റെ സ്വപ്നം. നമ്മുടെ മഹാനായ അബ്ദുൽ കലാം പറഞ്ഞിട്ടുണ്ട്, അതായത് ആകാശത്തോളം നിങ്ങൾ സ്വപ്നം കണ്ടാൽ ഒരു കുന്നോളം നിങ്ങൾക്ക് നേടാൻ കഴിയും എന്നാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. കാരണം നമ്മുടെ നഗരം എങ്ങനെ ആയിത്തീരണമെന്നുള്ളത് നമ്മുടെ സ്വപ്നം. അതിന് ഭാവന വേണം. ഏതെല്ലാം ഭാഗത്ത് ഏതെല്ലാം വികസന പ്രവർത്തനം വേണമെന്നുള്ള ഭാവനയോടുകൂടി മാത്രമേ സ്വപ്നം കാണാൻ കഴിയൂ. നമ്മുടെ നഗരത്തെ ആകമാനം നോക്കിക്കൊണ്ട്, അവിടുത്തെ സമൂഹത്തെ നോക്കിക്കണ്ടുകൊണ്ട്, അവിടുത്തെ ജനങ്ങളെ നോക്കിക്കണ്ടുകൊണ്ട് നമ്മൾ ഒരു പ്രവർത്തന, അതായത് ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മൾ പല ആവർത്തി വെച്ചാണ് അത് മാറ്റി മാറ്റി വെച്ച് കഴിഞ്ഞ വർഷം യാഥാർത്ഥ്യമായ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയാണ് ആറ്റിങ്ങൽ നഗരസഭയുടെ മാസ്റ്റർ പ്ലാൻ അതനുസരിച്ച് എവിടെയെല്ലാം എന്തെല്ലാം വികസനം വേണമെന്ന് നമ്മൾ അതിലൂടെ പ്രതിപാദിച്ചിട്ടുണ്ട്. ആറ്റിങ്ങൽ പ്രദേശത്തിന്റെ നദീതീര പ്രദേശത്ത് എന്തെല്ലാം പ്രവർത്തനങ്ങൾ നടത്താം, ഇപ്പോൾ വരുന്ന ബൈപ്പാസിന്റെ ഭാഗത്ത് എന്തെല്ലാം പ്രവർത്തനം നടത്താം, ഇതെല്ലാം സ്വപ്നങ്ങളല്ല, യാഥാർത്ഥ്യമാണ്. ഒരുപാട് സ്വപ്നങ്ങളുടെ ഒരു ഭാഗമായിട്ടാണ് ഇന്ന് കാണുന്ന ആറ്റിങ്ങൽ നഗരം നമുക്ക് പടുത്തുയർത്താൻ കഴിഞ്ഞത്. യാതൊരു സംശയമില്ല, കേരളത്തിൽ ഇന്ന് ആറ്റിങ്ങൽ നഗരം മാതൃകയായി നിൽക്കുന്നു എങ്കിൽ ആ മാതൃക നെയ്തെടുക്കുന്നതിൽ ആറ്റിങ്ങൽ പട്ടണം, ആറ്റിങ്ങൽ നഗരസഭ വൻപിച്ച സ്വപ്നം കണ്ടിട്ടുണ്ട്, അത് യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ട് എന്നതാണ്.
Beacon News, Attingal.